ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിതാ വീണ്ടും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ co-ord set റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത്, ടാഗ് വരുന്നത് എക്സലും ഡബിൾ എക്സലും ഒക്കെ ആയിരിക്കും. പക്ഷേ നിങ്ങൾക്ക് മെഷർമെൻറ്റ് നോക്കിയാൽ മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെ യൂസ് ആക്കാൻ പറ്റുന്ന സൈസസാണുള്ളത്. ടാഗ് നോക്കണ്ട, നിങ്ങൾ അതിൻ്റെ മെഷർമെൻറ്റ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഒരു ഡബിൾ എക്സൽ ആണെങ്കിൽ ഡബിൾ എക്സലിൻ്റെ സൈസ് വരണമെന്നില്ല, അല്ലെങ്കിൽ ഡബിൾ എക്സലിനേക്കാളും കൂടുതൽ സൈസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് മെഷർമെൻറ്റ് നോക്കിയിട്ട് യൂസ് ആക്കാം. നമുക്ക് കളക്ഷൻസ് കാണാം. പിന്നെ ഫസ്റ്റിൽ കാണിക്കുന്നത് ഇതിൻ്റെ രണ്ട് ബട്ടണാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുക കേട്ടോ. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവ് സാധാ ഷർട്ട് മോഡലാണ് സ്ലീവ് വരുന്നത് കേട്ടോ. ചെറുതായിട്ടൊരു സ്ലിറ്റ് വന്നിട്ടുണ്ടാവും. ഫുള്ളി ഓപ്പണബിൾ അല്ല കേട്ടോ, ചെറുതായിട്ടൊരു സ്ലിറ്റേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഹാഫ് ലൈനിങ്ങും കൂടെ ഉണ്ടാവും കേട്ടോ. ഇത് ഡബിൾ എക്സൽ ആണെങ്കിലും ചെസ്റ്റ് ഇരുപത്തൊന്നാണ് കിട്ടുന്നത്. അപ്പോൾ എക്സലേർക്കും ലാർജുകാർക്കും യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ പാൻറ്റിന് ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷാണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ കോൾ ചെയ്താൽ ചിലപ്പോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ വൈകിട്ടാണെങ്കിലും ഇൻഷാ അള്ളാ റിപ്ലൈ തരും. നെക്സ്റ്റ് ഒരു ചിക്കു കളറാണ് കാണിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുന്ന ഐറ്റംസാണ്. നമ്മൾ വീഡിയോ ഇട്ട പാടെ എല്ലാം സോൾഡ് ഔട്ടായി പോയി മാഷാ അള്ളാ. അപ്പോൾ ഒരുപാട് പേര് ഈ ഒരു പ്രിൻറ്റിന് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ സൈസിൻ്റെ ടാഗ് നോക്കാതെ മെഷർമെൻറ്റ് നോക്കിയിട്ട് എടുക്കുക. ഇതിപ്പോൾ ഡബിൾ എക്സ് എൽ ആണ് സൈസ് കൊടുത്തിരിക്കണമെങ്കിലും ഡബിൾ എക്സ് എല്ലിൻ്റെ സൈസ് കിട്ടുന്നില്ല. ചെസ്റ്റ് ഇരുപത്തൊന്നാണ് കിട്ടുന്നത്. ഡബിൾ എക്സ് എല്ലിൻ്റെ സൈസ് എന്ന് പറയുമ്പോൾ ചെസ്റ്റ് ഇരുപത്തിരണ്ട് കിട്ടണം. അപ്പോൾ നിങ്ങളുടെ സൈസ് നോക്കിയിട്ട് എടുക്കുക. അതുപോലെ തന്നെ നമുക്ക് സൈസിൻ്റെ കാര്യത്തിൽ റിട്ടേൺ ഇല്ല. അതുകൊണ്ടാണ് നമ്മളെല്ലാ ഡ്രസ്സിൻ്റെ മെഷർമെൻറ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ സൈസ് ടാഗ് നോക്കാണ്ട് മെഷർമെൻറ്റ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇപ്പോൾ ഡബിൾ എക്സ് എൽ ആണല്ലോ എന്ന് കരുതിയിട്ട് ഡബിൾ എക്സ് എൽ എടുക്കണ്ട, ഇരുപത്തൊന്നാണ് ചെസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. മെഷർമെൻറ്റ് നോക്കുക, അതിനാണ് നമ്മൾ മെഷർമെൻറ്റ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു ഓനിയൻ പിങ്ക് ആണ് കാണിക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. പിന്നെ ഹോൾഡ് ചെയ്ത് വെക്കില്ല. ആദ്യം ആരാണോ പേയ്മെൻറ്റ് ഇടുന്നത് അവർക്കേ നമ്മൾ പ്രോഡക്റ്റ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ വെറുതെ ഒരു എൻക്വയറി ഇടരുത്. നിങ്ങൾ പ്രോഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ.
നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു പ്രിൻറ്റിലാണ്, ബ്ലാക്കാണ് വരുന്നത് കേട്ടോ. ഇത് എക്സലാണ് സൈസ് വരുന്നത്. എക്സലിൻ്റെ സൈസ് കിട്ടുന്നുണ്ട് കേട്ടോ. ലെങ്ത്ത് നാൽപ്പത്തിരണ്ടാണ് കിട്ടുന്നത്. ഇതിൻ്റെ ചൈനീസ് നെക്കാണ് വന്നിട്ടുള്ളത്. രണ്ട് ബട്ടണാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുക കേട്ടോ. സ്ലീവ് ഷർട്ട് സ്ലീവാണ് വന്നിട്ടുള്ളത്. ഇതിന് സൈഡ് സ്ലിറ്റ് ഇല്ല കേട്ടോ, തീരെ സ്ലിറ്റ് വരുന്നില്ല. നമ്മൾ നേരത്തെ കാണിച്ചതിന് ചെറിയൊരു സ്ലിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു പ്രിൻ്റാണ്. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇതും മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷാണ്. അതിൽ ഹാഫ് ലൈനിങ് ഉണ്ടാവും, പാൻറ്റിന് ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രോഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ, വെറുതെ ഒരു എൻക്വയറി ചെയ്യരുത്. നെക്സ്റ്റ് അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് സൈസ് വരുന്നത് എക്സൽ ആണെങ്കിലും ചെസ്റ്റ് ഇരുപതേ കിട്ടുന്നുള്ളൂ, എക്സലിൻ്റെ സൈസ് കിട്ടുന്നില്ല. അപ്പോൾ ലാർജ് മീഡിയംകാർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ സെയിം ഫീച്ചേഴ്സ് തന്നെ വരുന്നത്, മെറ്റീരിയലും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെയിം തന്നെ വരുന്നത് കേട്ടോ. പാൻറ്റിൻ്റെ ലെങ്ത്ത് ഒരു മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് ആ ഒരു ലെങ്ത്തിൽ കിട്ടും എല്ലാം. അപ്പോൾ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുന്നവർ മെസ്സേജ് അയക്കുക. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നാലാണ് ഞാൻ പറയുന്നത് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാതെ ഓർഡർ പ്ലേസ് ചെയ്യരുത്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീനാണ് കാണിക്കുന്നത്. ഒരു ലൈറ്റ് ഗ്രീനാണ് കേട്ടോ കളർ വരുന്നത്. പിന്നെ കളറിൻ്റെ കാര്യത്തിൽ നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല കേട്ടോ. ഇതൊക്കെ നല്ല പ്യുവർ ബ്ലാക്കാണ്. അപ്പോൾ ചില കളേഴ്സ് നമുക്ക് സെയിം കളറ് വീഡിയോയിൽ കിട്ടില്ല. ക്യാമറ റെസൊല്യൂഷൻ്റെ പ്രോബ്ലം ഉണ്ടാവും, ലൈറ്റിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ടാവും, ചിലപ്പോൾ ഡാർക്കായിട്ടോ ലൈറ്റായിട്ടോ തോന്നും. അപ്പോൾ അതുകൊണ്ട് കളറിൻ്റെ കാര്യത്തിൽ റിട്ടേൺ എടുക്കില്ല. പിന്നെ നമ്മൾ നിങ്ങൾ ബ്ലാക്ക് ഓർഡർ ചെയ്ത് റെഡ് നമ്മൾ അയച്ചു തന്നാൽ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ റിട്ടേൺ എടുക്കും. അല്ലാതെ ഞാൻ ഇപ്പോൾ ഒരു യെല്ലോ നിങ്ങൾ പ്ലേ ഓർഡർ പ്ലേസ് ചെയ്തിട്ട് ഞാൻ ഉദ്ദേശിച്ച യെല്ലോ അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയച്ചാൽ റിട്ടേൺ എടുക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇതൊക്കെ നമുക്ക് ഒരുപാട് എൻക്വയറി വന്ന ഐറ്റമാണ്, റീസ്റ്റോക്ക് ചെയ്യുമോ ചോദിച്ചിട്ട്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. ഇതൊക്കെ ഡബിൾ എക്സ് എല്ലിൻ്റെ സൈസ് കിട്ടുന്നുണ്ട് കേട്ടോ.
ഇതിൽ നമുക്ക് കഫ്താൻ റോംബറും വന്നിട്ടുണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറിൻ്റെ ഈ ഒരു പ്രിൻറ്റിൽ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു കഫ്താൻ റോംബറിന്. അപ്പോൾ അത് വേണ്ടവർ മെസ്സേജ് അയച്ചോളൂ, ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. നമ്മൾ ഇന്നലെ ടു ഡബിൾ നയൻ്റെ two piece set ഇട്ടിട്ടുണ്ടായിരുന്നു കോട്ടൻ്റെ. അപ്പോൾ അതിൽ കുറച്ചും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ പോയി കണ്ടിട്ടോ വേണമെങ്കിൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അതിൽ പ്ലസ് സൈസൊക്കെ നമ്മൾ മീഡിയം മുതൽ സിക്സ് എക്സ് എൽ വരെയുള്ള ഐറ്റംസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പ്ലസ് സൈസൊക്കെ സോൾഡ് ആയിക്കണം മാഷാ അല്ലാ. ഇനി മീഡിയം ലാർജ് ആ സൈസസൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. എക്സലും കാണണം. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഹോൾഡ് ചെയ്ത് വെക്കില്ല. അപ്പോൾ നിങ്ങൾ വീണ്ടും പറയണ വെറുതെ ഒരു എൻക്വയറി ഇടരുത്. നിങ്ങൾ പ്രൊഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് വേറൊരു മോഡലാണ്. ഇതൊക്കെ നല്ല ബ്ലാക്കാണ് കേട്ടോ. ഇതിനും സ്ലിറ്റ് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കാണിച്ചതിൽ രണ്ട് മോഡലിനാണ് സ്ലിറ്റ് വരാത്തത്. മറ്റേതിനൊക്കെ ചെറുതായിട്ടൊരു സ്ലിറ്റേ വരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഫുള്ള് ബട്ടൺസ് ഓപ്പണബിൾ ആണ്. അപ്പോൾ ഫീഡിങ്ങിന് പറ്റും. മറ്റേതൊക്കെ രണ്ടോ മൂന്നോ ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഇത് ഫുള്ള് ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് ഇരുപത്തിരണ്ട് കിട്ടുന്നുണ്ട്. ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി മൂന്നാണ്. ടോപ്പിന് ലൈനിങ് ഉണ്ടാവും, ഹാഫ് ലൈനിങ് ഉണ്ടാവും. പാൻറ്റിന് ലൈനിങ് ഉണ്ടാവില്ല. മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് തന്നെയാണ്. വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ടിട്ട് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് കാണിക്കുന്നത്. ഇത് ഡബിൾ എക്സൽ ആണെങ്കിലും ചെസ്റ്റ് ഇരുപത്തൊന്നാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മെഷർമെൻറ്റ് നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ വീണ്ടും വീണ്ടും പറയാണ്, സൈസിൻ്റെ കാര്യത്തിൽ റിട്ടേൺ വരുന്നതുകൊണ്ടാണ് നമ്മളത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് കേട്ടോ. നമ്മൾ അത്രയും റിസ്ക് എടുത്തിട്ട് എല്ലാ ഡ്രസ്സിൻ്റെ മെഷർമെൻറ്റ് നടത്തിയിട്ടാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിക്കുന്നത്. എന്നിട്ടും സൈസിൻ്റെ കാര്യത്തിൽ റിട്ടേൺ പറയുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ സൈസ് ടാഗ് നോക്കാണ്ട് സൈസിൻ്റെ മെഷർമെൻറ്റ് നോക്കിയിട്ട് എടുക്കുക. നെക്സ്റ്റ് കാണിക്കുന്നത് എക്സൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് എക്സലിൻ്റെ സൈസ് തന്നെയാണ് കിട്ടുന്നത്. ഇത് നമ്മൾ ചെസ്റ്റ് ഇരുപത്തൊന്നെന്ന് പറയുമ്പോൾ നമ്മൾ വൺ സൈഡ് അളവാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ടോട്ടൽ മൊത്തത്തിൽ നാൽപ്പത്തിരണ്ട് കിട്ടും. അപ്പോൾ അത് ചിലർക്ക് ഡൗട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളെല്ലാ വീഡിയോസിലും ആ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ കറക്റ്റായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്ക് എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാവും കേട്ടോ.
അപ്പോൾ റീസെല്ലേഴ്സിന് നമ്മുടെ പ്രൊഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് എംബ്രോയ്ഡറിയിൽ വന്നിട്ടുള്ള കോഡ് സെറ്റാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ കാണിച്ചതിൻ്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കേരളത്തിലാണെങ്കിൽ നാൽപ്പത് ഉണ്ടാവും, അതർ സ്റ്റേറ്റ് ആണെങ്കിൽ എഴുപത് ഉണ്ടാവും കേട്ടോ. ഇത് എംബ്രോയ്ഡറിൻ്റെ കോഡ് സെറ്റാണ് ഇനി കാണിക്കുന്നത്. ആ ഗോൾഡൻ കളറിൽ കാണുന്നതെല്ലാം എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു ബ്രൗൺ കളറാണ് കാണിക്കുന്നത്. ഇത് ഹാഫ് ലൈനിങ്ങും കൂടെ ഉണ്ടാവും. ചൈനീസ് നെക്കാണ് വന്നിട്ടുള്ളത്. ഹെവി ഡെൽറ്റയാണ് മെറ്റീരിയൽ വരുന്നത്. ആദ്യത്തെ രണ്ട് ബട്ടണാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുക. ഈ സെയിം പ്രിൻ്റ് തന്നെ, സെയിം വർക്ക് തന്നെ ബാക്കിലേക്കും അവൈലബിൾ ആയിട്ടുണ്ടാവും കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ പാൻറ്റിലാണെങ്കിലും ആ സെയിം വർക്ക് തന്നെ എൻഡ് പോർഷനിലാണ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പോൾ എംബ്രോയ്ഡറിയുടെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ചതെല്ലാം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ സൈസും ഡീറ്റെയിൽസൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, എന്നാലാണ് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് മനസ്സിലാവുള്ളൂ. ഇത് ചെസ്റ്റ് ഇരുപത്തിരണ്ടാണ് കിട്ടുന്നത് കേട്ടോ. ഡബിൾ എക്സ് എല്ലിൻ്റെ സൈസ് കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കാണിക്കുന്നത്. ഇതൊക്കെ നല്ല പ്യുവർ ബ്ലാക്കാണ്. ഇനി ഫോണിൽ നരച്ച പോലെ കാണുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ബ്ലാക്ക് അല്ല കേട്ടോ, നല്ല പ്യുവർ ബ്ലാക്കാണ്. ഇതിൻ്റെ ചെസ്റ്റ് ഇരുപത്തി മൂന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ത്രിബിൾ എക്സ് എല്ലിൻ്റെ സൈസ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാം. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഗിവ് അവേ വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഒന്നാം തീയതിയാണ് അതിൻ്റെ ഗിവ് അവേൻ്റെ റിസൾട്ട് വരുന്നത്, നമ്മൾ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാം. അതുപോലെ തന്നെ അതിൽ കമൻറ്റും ലൈക്കൊക്കെ ചെയ്യാം കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലുണ്ടാവും. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയയ്ക്കുക. പിന്നെ നമ്മുടെ കള ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുണ്ട്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസും ഓഫേഴ്സ് കളക്ഷൻസൊക്കെ നമ്മൾ വീഡിയോ ഇടാറുണ്ട്. ഡെയിലി അപ്ഡേഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള കളക്ഷൻസ് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണും ഫോർ നയൻറ്റീൻ്റെ ഗൗണൊക്കെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഇൻഷാ അള്ളാ എത്രയും പെട്ടെന്ന് തന്നെ ഇടുന്നതാണ്. നമ്മൾ ഇന്നലെ ടു ഡബിൾ നയൻ്റെ കോട്ടൻ്റെ ടു പീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. മാഷാ അള്ളാ നല്ല റെസ്പോണ്ടാണ് അതിനുണ്ടായിട്ടുണ്ടായിരുന്നത്. ഇൻഷാ അള്ളാ അതൊക്കെ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്തുമ്പോൾ നമുക്ക് സെയിം പ്രിൻറ്റ് കിട്ടണമെന്നില്ല, എന്നാലും മാക്സിമം നമ്മൾ സെയിം പ്രിൻറ്റ് കൊണ്ടുവരാൻ ശ്രമിക്കും. ഇതൊരു നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്.
അപ്പോൾ നമ്മുടെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി കളക്ഷൻസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം.